കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രിയിൽ ആധുനിക സൗകര്യങ്ങളോടെ നിർമ്മിച്ച പുതിയ ആശുപത്രി കെട്ടിടം മന്ത്രി വീണ ജോർജ് നാടിന് സമർപ്പിച്ചു. രോഗി സൗഹൃദ ആശുപത്രിയായി കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രിയെ മാറ്റുവാൻ കഴിയണമെന്ന് മന്ത്രി വീണ ജോർജ്.
കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രിയിൽ ഈ സാമ്പത്തിക വർഷം തന്നെ ഡയാലിസിസ് സൗകര്യം ഏർപ്പെടുത്തുമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. സർക്കാർ നയത്തിന്റെ ഭാഗമായി ജില്ലാ, ബ്ലോക്ക് പഞ്ചായത്തുകൾ ഒരു കോടി രൂപ ഇതിനായി ഇപ്പോൾ തന്നെ നീക്കിവച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രി ഒ പി കാഷ്വാലിറ്റി ബ്ലോക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി വീണ ജോർജ്. കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രിയിലെ ഒ പി കാഷ്വാലിറ്റി ബ്ലോക്കുകൾ പൂർണ്ണതോതിൽ പ്രവർത്തിക്കുന്നതിന് ആവശ്യമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുമെന്നും ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. സംസ്ഥാനത്തെ പതിമൂന്ന് ജില്ലകളിൽ വീടുകളിൽ ഇരുന്ന് ഡയാലിസിസ് ചെയ്യാനുള്ള പരിശീലനം നൽകി വരുന്നുണ്ട്. ഓരോ ആശുപത്രികളും ആശ്വാസത്തിന്റെ ഇടങ്ങളാകണം എന്നതാണ് പ്രധാനം. ഇതിനായുള്ള ശ്രമങ്ങൾ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഏറ്റെടുത്ത് മുൻപോട്ട് പോവുകയാണെന്നും പഞ്ചായത്ത് തലത്തിൽ ആരോഗ്യ കേന്ദ്രങ്ങൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി മാറ്റുമ്പോൾ ഒരു പ്രദേശത്തെ എല്ലാ കുടുംബങ്ങളുടെയും ആരോഗ്യ സംബന്ധമായ മുഴുവൻ കാര്യങ്ങളെയും കേന്ദ്രമായി ഇത് പ്രവർത്തിക്കുക ലക്ഷ്യമിടുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് ഇതെന്നാണ് ഞാൻ കരുതുന്നത്. ഒന്നേകാൽ നൂറ്റാണ്ടിലധികം പഴക്കമുള്ള കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രി പുതിയ കാലത്തിന്റെ ആരോഗ്യ മേഖലയിലെ പ്രവർത്തനങ്ങളിലേക്ക് ചുവടുവയ്ക്കുകയാണ്. അതിന് അടിസ്ഥാനമാകുന്ന പുതിയ ബ്ലോക്കിൻ്റെ ഒ പി കാഷ്വാലിറ്റി ബ്ലോക്കിൻ്റെ ഉദ്ഘാടനമാണ് ഇവിടെ നടത്തപ്പെടുന്നത്. നമുക്കറിയാം, കേരളത്തിലെ ആരോഗ്യ മേഖലയിൽ നവകേരള കർമ്മ പദ്ധതിയുടെ ഭാഗമായി ആർദ്രം മിഷനിലൂടെ ആരോഗ്യ മേഖലയിൽ വലിയ മാറ്റങ്ങളാണ് ഉണ്ടാകുന്നത്. പഞ്ചായത്ത് തലത്തിൽ പഞ്ചായത്തിന്റെ പരിധിയിലുള്ള ആരോഗ്യ കേന്ദ്രങ്ങൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി മാറ്റപ്പെടും. കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി മാറ്റപ്പെടുമ്പോൾ ബോർഡ് മാത്രം മാറ്റിവെക്കുക എന്നുള്ളതല്ല, അതിനപ്പുറത്തേക്ക് ഒരു പ്രദേശത്തെ കുടുംബങ്ങളുടെ എല്ലാം ആരോഗ്യ കേന്ദ്രം, ഈ കുടുംബങ്ങളിലുള്ളവരുടെ ആരോഗ്യ വിവരങ്ങൾ, രോഗവിവരങ്ങൾ, ചികിത്സാ വിവരങ്ങൾ, പരിശോധനകൾ, പരിശോധന നടത്തുന്നുണ്ടോ, ഇപ്പൊ രോഗത്തിന്റെ തീവ്രത കുറഞ്ഞിട്ടുണ്ടോ എന്നിങ്ങനെ ആരോഗ്യ സംബന്ധമായിട്ടുള്ള മുഴുവൻ കാര്യങ്ങളിലും ആ കുടുംബാരോഗ്യ കേന്ദ്രം കുടുംബങ്ങളുടെ ആരോഗ്യ കേന്ദ്രമായി പ്രവർത്തിക്കുമെന്നുള്ളതാണ്.
അതിന്റെ ചില ഘടകങ്ങളാണ് ആറു മണി വരെ മൂന്ന് ഡോക്ടേഴ്സ് ഉണ്ടെങ്കിൽ ആറു മണി വരെ ഒ പി ഉണ്ടാകണം. അതുപോലെ ചില ശ്വാസാശ്വാസ ക്ലിനിക്കുകളൊക്കെ ഉണ്ടാകണം. അങ്ങനെയുള്ള ചില ഘടകങ്ങൾ മാത്രമാണ് കുടുംബാരോഗ്യ കേന്ദ്രം. ആശുപത്രിയിലും ഡയാലിസിസ് സംവിധാനം ഏർപ്പെടുത്തുന്നതിന് വേണ്ടി ആരോഗ്യവകുപ്പ് തീരുമാനിച്ചിട്ടുണ്ട്. അത് ഈ വർഷം, ഈ സാമ്പത്തിക വർഷം സാധ്യമാക്കണമെന്നുള്ളതാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നു ഒരു ഫണ്ട് ജില്ലാ പഞ്ചായത്ത്, അതെ, ജില്ലാ പഞ്ചായത്തും ബ്ലോക്കും കൂടെ സംയുക്ത പ്രോജക്റ്റായിട്ട് ഈ വർഷം ഇവിടെ ഡയാലിസിസ് ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രോജക്റ്റ് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
നിലവിൽ എഴുന്നൂറ്റി അമ്പത് പേരാണ് കാഞ്ഞിരപ്പള്ളി ആശുപത്രിയിലെ കാത്തലാബിന്റെ സേവനത്തിലൂടെ ജീവിതത്തിലേക്ക് മടങ്ങിയെത്തിയതെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച സംസ്ഥാന ചീഫ് വിപ്പ് ഡോക്ടർ എൻ ജയരാജ് പറഞ്ഞു.
നിരന്തരമായ അവരുടെ ഇടപെടൽ, എത്രയോ ആത്മാർത്ഥമായ സമീപനമാണ്. ആശുപത്രിയെ ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് സ്നേഹിക്കാൻ കഴിയുന്ന നല്ലൊരു ടീം ഓഫ് മെഡിക്കൽ സ്റ്റാഫിനെ നമുക്കിത് ഈ ഹോസ്പിറ്റലിലുണ്ട് എന്ന് എടുത്തു പറയുന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അവിടെ ഇവിടെ അപാകതകൾ ഉണ്ടാകാം, ഇല്ലെന്ന് ഞാൻ പറയുന്നത്. പക്ഷേ അതൊക്കെ ചെറിയ കാര്യങ്ങളാണ്. ആ ചെറിയ കാര്യങ്ങൾക്കപ്പുറത്തേക്ക് ഒരുപാട് വലിയ കാര്യങ്ങൾ ഈ ആശുപത്രിയായിട്ട് മുകേഷ് സൂചിപ്പിച്ച പോലെ കാത്തിലാബ്, ഞാൻ ഒരുപക്ഷെ എൻ്റെ ജനപ്രതിനിധി എന്ന നിലയിൽ എൻ്റെ ജീവിതത്തിൽ ഏത് നിമിഷത്തിലും ഞാൻ ഓർക്ക ഓർക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാരണം ഈ കാത്തലാബാണ്.
വാഴൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മുകേഷ് K Mani, block panchayat vice president Rajini baby, ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ടി എൻ ഗിരീഷ് കുമാർ, ചിറക്കടവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ആർ ശ്രീകുമാർ, വാഴൂർ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ഷാജി പാമ്പൂരി, പി എം ജോൺ, ലതാ ഷാജൻ, ഗ്രാമപഞ്ചായത്ത് അംഗം ആന്റണി മാർട്ടിൻ, ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എൻ പ്രിയ, ആരോഗ്യ കേരളം ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ അജയ് മോഹൻ, ആശുപത്രി superintendent doctor M Shanti, H M C മെമ്പർമാർ, ഡോക്ടർമാർ, നഴ്സുമാർ, ജീവനക്കാർ തുടങ്ങിയവർ യോഗത്തിൽ സന്നിഹിതരായിരുന്നു. News bureau, Kanjirappally.
Kanjirappally ഇതുപോലൊന്നും കണ്ടിട്ടില്ല. ഒത്തിരി കളക്ഷനും ഇത്തിരി വിലയുമായി ഏറ്റവും പുതിയ ട്രെൻഡി കളക്ഷനോട് കൂടിയ ജെന്റ്സ്, ലേഡീസ്, കിഡ്സ് റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരം മറ്റാർക്കും നൽകാനാവാത്ത വലിയ വിലക്കുറവിൽ. ലേഡീസ് ടീഷർട്ട്, കുർത്തി അറുപത്തി ഒൻപത് രൂപയ്ക്ക്. Ladies casual top, ankle jeggings, night pant, skirt three fourth imported stole തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ലേഡീസ് ലെഗിൻസ്, പളാസോ നൈറ്റി എഴുപത്തി ഒൻപത് രൂപയ്ക്ക്. Gents T-shirt, track pant three fourth shorts എഴുപത്തി ഒൻപത് രൂപയ്ക്ക്. ജെന്റ്സ് ബ്രാൻഡഡ് ഷർട്ട് നൂറ്റി അറുപത്തി ഒൻപത് രൂപയ്ക്ക്. കിഡ്സ് ഷോർട്ട് പത്തൊൻപത് രൂപയ്ക്ക്. Kids T-shirt branded romper നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്. ബ്രാൻഡഡ് ബോയ്സ് ഷർട്ട് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. മാറ്റ് പത്തൊൻപത് രൂപയ്ക്ക്. ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. കൂടാതെ മറ്റ് നിരവധിയായ റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനുകളും. Atlas Factory Outlet, Pettah Junction, Kanjirappally. Phone eight zero eight six zero two double one one six.